അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. എന്റെ വീട്ടിലേക്ക് പോയ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുവെക്കുക. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ എന്റെ വീട് കരുളായി കൊട്ടാരക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ചില കൂട്ടുകാർക്കൊക്കെ അറിയാം, ചില കൂട്ടുകാർക്കൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞതാണ്. പിന്നെ വീട്ടിൽ എനിക്ക് ഒരനിയത്തിയും ഒരാങ്ങളയും ഉമ്മയും നാത്തൂനാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ മരിച്ചിട്ട് ഇപ്പോൾ മൂന്ന് വർഷമാവാനായി. അനിയത്തി സ്കൂൾ പൂട്ടിയാൽ തന്നെ വന്നിരിക്കണം കേട്ടോ. ചൊവ്വാഴ്ച കുട്ടികളെ സ്കൂൾ പൂട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഓള് ചൊവ്വാഴ്ച തന്നെ വന്നിട്ടുണ്ട്. ഞാൻ ബുധനാഴ്ചയാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ മൺകലം കൊണ്ടൊരു ചേച്ചി വന്നിട്ടുണ്ടായിന് കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മളതിൽ വരുന്ന ചേച്ചിയാണ്. അപ്പോൾ ഇതിങ്ങനെ ഏറ്റി ഇങ്ങനെ കൊണ്ടുവരണമല്ലോ. അപ്പോൾ ഉമ്മ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വാങ്ങിക്കൂട്ടോ. ഇവരുടെ അടുത്ത് നിന്ന് വാങ്ങണ മൺകലങ്ങളൊക്കെ നല്ല കലങ്ങളേക്കാരം കേട്ടോ. അത്യാവശ്യം നല്ല ഉറപ്പും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഇത് ഞാൻ എടുത്ത വീഡിയോ അല്ല കേട്ടോ. കുട്ടികളിത് ഞങ്ങളിങ്ങനെ ഞാനും അനിയത്തിയൊക്കെ കലം ഇങ്ങനെ നോക്കുന്ന സമയത്ത് അവരെടുത്ത വീഡിയോ ആണ്. അപ്പോൾ നമ്മളെടുത്ത പാത്രങ്ങളൊന്നും ഇതിൽ കാണൂല കേട്ടോ. ഞാൻ ചോറ് വെക്കണ ഒരു മൺകലാണ് എടുത്തത്. പിന്നെ അനിയത്തി ഒരു ചട്ടി എടുത്തു, ഉമ്മ ഒരു കലെടുത്തു. അങ്ങനെ മൂന്നാളും മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഉമ്മാക്ക് ഭയങ്കര ഇടങ്ങേറാണ് കേട്ടോ. ഉമ്മ ഇത് തലയിലേറ്റി ഇങ്ങനെ നമ്മളെ കാൽക്കൊക്കെ വരുന്നതല്ലേ. അപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത്രയും കാലം ഓൽക്ക് ഒഴിവായി കിട്ടുമല്ലോ എന്ന് പറയും. ആ ചേച്ചിക്കും അതേപോലെ തന്നെ കേട്ടോ. ഉമ്മാനെ ഭയങ്കര കാര്യമാണ്. ചിലപ്പോൾ അതേപോലെ ഇങ്ങനെ ഒക്കെ വിറ്റ് പോരുമ്പോൾ ഒരു രണ്ട് മൂന്ന് കലങ്ങളൊക്കെ ഉള്ളെങ്കിൽ ഉമ്മ ആ കലമൊക്കെയാണ് വാങ്ങും. അങ്ങനെയൊക്കെ കാട്ടലുണ്ട് കേട്ടോ. അപ്പം അതിനും തന്നെ ഉമ്മാനോട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ കിച്ചണിക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നോമ്പ് തുറക്കാനാകുമ്പോഴത്തേന് നമുക്ക് പിന്നെ കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഇന്നിപ്പോൾ മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. chicken mandi ഉണ്ടാക്കുന്നത്. മന്തി ഞാനാണ് ഉണ്ടാക്കുന്നത്. പിന്നെ സമൂസ അനിയത്തിയാണ് ഉണ്ടാക്കുന്നത്. ഓളത് ആ ഫില്ലിങ്ങൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ പിന്നെ മന്തിക്കുള്ള ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാണ് കേട്ടോ. ചിക്കൻ ആദ്യം ഒന്ന് വേവിച്ചിട്ടുണ്ടേനി. പിന്നെ ഞാൻ ഇതിന്റെ റെസിപ്പി ഇതിന്റെ മുന്നേ കാണിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടൊന്നുമില്ല കേട്ടോ. വീഡിയോ എടുക്കണില്ല എന്ന് വിചാരിച്ചതാണ്. പിന്നെ ഇപ്പോൾ നാളെ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ വേണ്ടതെന്ന് വിചാരിച്ചിട്ട് പിന്നെ വീഡിയോ എടുക്കാൻ നിന്നതാണ് കേട്ടോ. മന്തിന്റെ റെസിപ്പി നമ്മൾ കാറ്ററിംഗ് ഒക്കെ ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് കാണിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ കാണിച്ചിട്ടില്ല. പിന്നെ ഇവിടെ വന്നാൽ പിന്നെ വീഡിയോ എടുക്കാനൊക്കെ മടിയാണ് കേട്ടോ. നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ വരുന്നതല്ലേ, അപ്പോൾ വീഡിയോ എടുത്ത് നിൽക്കണ്ടെന്ന് വിചാരിക്കും. പിന്നെ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്കൊക്കെ വിരുന്നൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ അധികം വരലില്ല, ചുരുക്കമുള്ളൂ കേട്ടോ വിരുന്നൊക്കെ വരൽ.
അപ്പം അമ്മ അവിടെ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടേനി. പിന്നെ അരി തിളപ്പിച്ചുറ്റാല്ലേ, അതിക്ക് നല്ല ജീരകവും ഏലക്കായ കറാമ്പൂ പട്ട അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഇട്ടുതരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ മന്തിയൊന്നും ഉണ്ടാക്കാൻ അറിയാത്ത ആരുമില്ലല്ലേ, എല്ലാവർക്കും ഇപ്പോൾ എല്ലാം ഉണ്ടാക്കാൻ അറിയാം. ഇനിയിപ്പോൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഉണ്ടാക്കാൻ അറിയാത്തവർക്കൊക്കെ അതിൽ നോക്കിയിട്ട് ഉണ്ടാക്കും ചെയ്യാം. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സമൂസൻ്റെ ഫില്ലിങ്ങൊക്കെ അനിയത്തി റെഡിയാക്കിനും. പിന്നെ ഓളും നാത്തൂനും കൂടിയിട്ട് ഇതാ സമൂസയൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഇത് മാത്രം ഉണ്ടാക്കണുള്ളൂ കേട്ടോ, പിന്നെ പൊരിക്കടിയായിട്ട്. അപ്പോൾ അനിയത്തി പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ സമൂസക്ക് നിങ്ങൾ കുറ്റം പറയരുത് കേട്ടോ, ഞാൻ ഉണ്ടാക്കി പഠിച്ചിട്ടുള്ളൂ എന്നൊക്കെ. ഓൾക്ക് ശരിക്ക് ചുറ്റാൻ അറിയില്ലേനി കേട്ടോ, അപ്പോൾ ഇങ്ങനെ റെഡിയായി വരുന്നുള്ളൂ. ഇപ്പം നല്ല ഉഷാറായിട്ട് ചുറ്റുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ചുറ്റൽ അറിയായിട്ടേക്കാരേ ചിലപ്പോൾ നല്ല ഷേപ്പിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്നോട് പറയും, ഞാൻ പറയും ഈ ഉണ്ടാക്കിയ സമൂസൻ്റെ കോലാണല്ലത് എന്നൊക്കെ പറയുമ്പോൾ എന്നോട് പറയും, ആ അതിപ്പം എന്തായാലും ഇപ്പോൾ എന്തായാലും എല്ലാവരും അത് തിന്നും, പിന്നെ ഇപ്പോൾ പുറത്തുനിന്നൊന്നും ആരുമില്ലല്ലോ, നമ്മളൊറ്റക്കല്ലേ എന്നൊക്കെ പറയും. ഇപ്പോൾ ഏതായാലും അങ്ങനെ ചുറ്റി ചുറ്റി പഠിച്ചിരിക്കണ് ഇപ്പോൾ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ പുറത്താണ് കേട്ടോ, ഞാൻ അരി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അരി വേവോളം ഇവിടെ പുറത്ത് നിൽക്കുന്നുണ്ട്. എന്നിട്ട് വേണം നമുക്ക് ദം ചെയ്തെടുക്കാനൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാനൊരു ജീവൻ രക്ഷിച്ചു ഗൈസ്. നമ്മളടുത്ത വീട്ടിലത്തെ താറാവിനെ രണ്ട് മൂന്ന് പട്ടികളിട്ടിട്ട് ഓടിച്ചിട്ട് അതിനെ പിടിച്ചു പിടിച്ചില്ല എന്നുള്ള ഇതിലേനി കേട്ടോ. അപ്പോൾ ഞാനിവിടുന്ന് എറിഞ്ഞ് ആട്ടി എൻ്റെ സൗണ്ട് കേട്ടാണ്ട് പട്ടികളൊക്കെ സ്ഥലം വിട്ട് വീഡിയോ എടുത്തിട്ടില്ല എന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ അടുത്ത വീട്ടിലത്തെ താത്തയും വന്നിട്ടുണ്ടേനി എൻ്റെ സൗണ്ടൊക്കെ കേട്ടിട്ട്. അപ്പോൾ ഓരോ താറാവേനി കേട്ടോ. അങ്ങനെ ഞാനൊരു ജീവൻ രക്ഷിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഞാനത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും അതിനായിട്ടുള്ള പിടിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ മന്തി റൈസൊക്കെ വെന്തിട്ടുണ്ടേനി. അപ്പോൾ അത് ഞാനൊരു പാത്രത്തിൽ ഊറ്റണുണ്ട്. അപ്പോൾ ഈ ഒരു ചെമ്പ് തന്നെയാണ് കേട്ടോ ഇനി നമ്മളിത് ദം ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ വേറെ പാത്രത്തേക്ക് ഇപ്പോൾ ഊറ്റിയിട്ട് പിന്നെ ആ ഒരു ചെമ്പ് തന്നെ അതാ എടുത്തിട്ടുണ്ട്. അതിക്ക് നമ്മൾ ചിക്കന് വേവിച്ചെടുക്കണ ആ ഒരു ഗ്രേവി ഉണ്ടാവുമല്ലോ, അതിന് കുറച്ച് ഈ ചെമ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലേക്ക് പിന്നെ നമ്മളെ ചിക്കന് പകുതി അതിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നമുക്ക് മേലെ ഇടാൻ വേണ്ടിയിട്ട് കുറച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു തൊണ്ണൂറ് ശതമാനം വേവായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിത് ദം ചെയ്തെടുക്കുമല്ലോ, അപ്പോൾ ആ ഒരു ദമ്മിൽ കടന്നിട്ടൊരു പത്ത് ശതമാനം കൂടി വേവാനേ ഉണ്ടാവുള്ളൂ. ഞാൻ സെല്ലാ റൈസാണ് ഇട്ടെടുക്കൽ, വൈറ്റ് സെല്ലാ റൈസാണ് എടുക്കൽ. ഇത് നല്ല അരിയാണ് കേട്ടോ, നല്ലോണം വെച്ചാൽ ചോറും ഉണ്ടാവും. ഇതിപ്പോൾ രണ്ട് കിലോനാണ് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ പകുതി ചോറ് ഞാനിപ്പോൾ ഈ ഒരു ചെമ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ കൂടെ ഇതൊക്കെ വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. കുറച്ച് റെഡ് കളർ, വളരെ കുറച്ച്, നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും, ഇത്തിരി ഉള്ളൂ കേട്ടോ. അതൊന്ന് വെള്ളത്തിൽ കലക്കിയിട്ട് അതിൽക്കൂടെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ മന്തി റൈസിന് ഇങ്ങനെ യെല്ലോ കളറും റെഡ് കളറും കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും അതേപോലെ തന്നെ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് രണ്ട് സ്പൂണൊക്കെ ഉള്ളൂ കേട്ടോ, അധികമൊന്നും വേണമെന്നില്ല. പിന്നെ നമ്മൾ പിന്നെ മഞ്ഞൾപ്പൊടി അതേപോലെ റെഡ് കളർ കലക്കിയ പോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കലക്കിയിട്ടുണ്ട്. ഇനി അതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ കുറച്ചും കൂടെ ചോറിട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ചിക്കൻ വേവിച്ചതിനെ ആ ഒരു ഗ്രേവി ഉണ്ടല്ലോ അത് പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചിക്കൻ വേവിച്ച ഗ്രേവി ഇതിലേക്ക് ചേർക്കുമ്പോഴാണ് കേട്ടോ ഈ ഒരു മന്തിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. കാരണം നമ്മൾ ഇതിലേക്ക് ക്യാപ്സിക്കം ചേർക്കുന്നുണ്ട്, അതേപോലെ തന്നെ തക്കാളി മിക്സിയിലിട്ട് അടിച്ചിട്ട് പേസ്റ്റാക്കിയിട്ട് അത് ചേർക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയോ നല്ല ജീരകം, വലിയ ജീരകം അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് അങ്ങനെയുള്ളതൊക്കെ ചേർക്കുന്നുണ്ട്. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഡീറ്റെയിൽ ആയിട്ട് മന്തി ഉണ്ടാക്കുന്ന റെസിപ്പി വേണമെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ചോറൊക്കെ ഊറ്റി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് അതിൻ്റെ മേലേക്ക് കുറച്ച് ചിക്കൻ നമ്മളവിടെ മാറ്റി വെച്ചിനല്ലോ, അത് ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ പുക ഇടുമ്പം ആ ഒരു പുകൻ്റെ സ്മെല്ല് നല്ലോണം ഇതിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. ചിക്കനും വെന്തിക്കണം കേട്ടോ. ചിക്കനും ഇനിയിപ്പോൾ അധികം വേവാനൊന്നുമില്ല, കാരണം നമ്മളിത് ചിക്കൻ ആദ്യം വേവിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് കേട്ടോ പിന്നെ നമ്മൾ മന്തി ഉണ്ടാക്കണത്. അപ്പോൾ അതുകൊണ്ട് വേവാത്ത പേടിയില്ല. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ നടുക്ക് ഒരു പാത്രം വെച്ചിട്ട് അതിക്ക് കുറച്ച് കനലിട്ട് കൊടുക്കുക. പിന്നെ ചാർക്കോളൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. നമ്മളിപ്പോൾ അടുപ്പത്ത് കുക്ക് ചെയ്യുന്നത് കൊണ്ട് കനലിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കനൽ ഇഷ്ടം പോലെ ഉണ്ട് നമ്മളെ അടുപ്പിൽ. അപ്പോൾ ഞാൻ ആ നടുക്കൊരു സ്റ്റീലിൻ്റെ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിക്ക് കുറച്ച് കനലിട്ട് കൊടുത്തിട്ട് പിന്നെ സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ ആ ഒരു പുക ഇങ്ങനെ വരുമല്ലോ, ആ ഒരു പുക വരുന്ന സമയത്ത് നമുക്ക് പുക പുറത്തേക്ക് പോവാതെ നല്ല ടൈറ്റായിട്ട് തന്നെ അടച്ചു കൊടുക്കുക. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ഈ പച്ചമുളക് ഇങ്ങനെ കുത്തി കൊടുത്തിന് കേട്ടോ അതിൻ്റെ വട്ടത്തിലും. ആ പച്ചമുളക് കൂട്ടിയിട്ട് ഈ മന്തി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ, ഞാൻ കഴിക്കലുണ്ട്. പിന്നെ കുറേ പച്ചമുളകൊന്നും എടുത്തിട്ടില്ല, വെറുതെ വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു മൂന്നാലിന് എടുത്തിട്ട് അങ്ങനെ കുത്തി കൊടുത്തു. എന്നിട്ട് പിന്നെ ഇതാ സൺഫ്ലവർ ഓയിലൊക്കെ അതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ പുക പുറത്തേക്ക് പോവാതെക്കാൻ നല്ല ടൈറ്റായിട്ട് അടച്ചും കൊടുത്തിട്ടുണ്ട്. ഇനി അടുപ്പത്ത് വെച്ചിട്ട് ഈ ഓലക്കൊടി വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ കത്തിക്കൂട്ടോ. ഇത് ഇങ്ങോട്ട് കത്തിക്കഴിയോളം കത്തും, അല്ലാതെ പിന്നെ വേറെ നമ്മൾ പിന്നെ വേറെ വെച്ചുകൊടുത്ത് കത്തിക്കൊന്നും ചെയ്യൂല. അതേപോലെ തന്നെ ആ കനൽ ഇത് കത്തിക്കഴിഞ്ഞാൽ അപ്പം തന്നെ അത് കോരിയിട്ട് ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കും. ഇല്ലെങ്കിൽ വേഗം അടി കരിയും കേട്ടോ. അടിയിലിപ്പോൾ നമ്മൾ ഇട്ടുകൊടുത്തത് നിങ്ങൾ കണ്ടില്ലേ, കുറച്ച് ചിക്കൻ വേവിച്ച ആ ഒരു ഗ്രേവിയും പിന്നെ നമ്മൾ ആ ഫ്രൈ ചെയ്ത ചിക്കനും അല്ല, അപ്പം അതിന് വെള്ളം ഇറങ്ങാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വേഗം അടി പിടിക്കും. അപ്പോൾ നമ്മൾ ഓലക്കൊടിയൊക്കെ കത്തിച്ച് കത്തിക്കഴിഞ്ഞ് പിന്നെ അതിൻ്റെ കനലൊക്കെ അതിന് മാറ്റിയിട്ട് പിന്നെ മേലെ കുറച്ച് കനലും വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു വെയിറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെയുള്ള കനലൊക്കെ ഞാൻ പിന്നെ വെള്ളം പാർന്നിട്ട് കെടുത്തിട്ടോ. അപ്പോൾ ഞാൻ മന്തിയൊക്കെ ഉണ്ടാക്കി വന്നപ്പോൾ തന്നെ ഇതാ അവരിവിടെ പിന്നെ സമൂസയൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നാത്തൂന് മയോണൈസും പിന്നെ ചട്നിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഓര് റെഡിയാക്കിയിട്ടുണ്ട്. ജ്യൂസും അടിച്ചിട്ടുണ്ട്. ജ്യൂസ് മുന്തിരി ജ്യൂസാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താ ബാങ്ക് കൊടുത്താൽ മതി, കാര്യമായിട്ടുള്ളൊരു പണിയൊന്നുമില്ല കേട്ടോ. പിന്നെ തരി അനിയത്തി ഉണ്ടാക്കിയിരിക്കണ്, പിന്നെ ചായ അമ്മ ഉണ്ടാക്കുന്നുണ്ട്, അങ്ങനെ അതൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഞാനിതാ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞാണ്ട് നമ്മൾ അയിനൂനെ കളിപ്പിക്കാൻ പോന്നിട്ടുണ്ട്.
ഇപ്പോൾ ബാങ്ക് കൊടുക്കാനൊക്കെ ആയിട്ടുണ്ട്. സമയം ആറ് ഇരുപതായിട്ടുണ്ട്. അപ്പം ഇനി ഇതൊക്കെ പാത്രത്തിലാക്കി വെച്ചാൽ പിന്നെ എന്താ പറയുക, നമുക്ക് നോമ്പ് തുറന്നാൽ അല്ല ബാങ്ക് കൊടുത്താൽ നോമ്പൊക്കെ തുറന്ന് പിന്നെ നമ്മൾ നിസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഫുഡൊക്കെ വിളമ്പിയാൽ മതി. അപ്പോൾ നമ്മളെ മന്തി ഇത് അടിയിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ, നല്ല രീതിയിൽ തന്നെ കിട്ടിയിരിക്കണ്. അപ്പോൾ ഇതിൽ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നില്ലേ താഴെ ഉള്ളത്, അത് ഞാനിങ്ങനെ എല്ലാ ഭാഗത്തേക്കും അങ്ങോട്ട് ആക്കി കൊടുക്കും കേട്ടോ. അങ്ങനെ ഒക്കെ കൂടെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കും. പിന്നെ ബാക്കി നമ്മൾ മേലെ ഇട്ട് കൊടുത്തിന് ആ ഒരു ചിക്കൻ ഉണ്ടല്ലോ, അതിങ്ങനെ മേലെയും വെച്ച് കൊടുക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ മന്തി ഉണ്ടാക്കലൊക്കെ. അങ്ങനെ പിന്നെ ബാങ്കൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് നോമ്പൊക്കെ തുറന്നു. അപ്പോൾ എൻ്റെ ഒപ്പം ഇല്ലാത്ത മൂന്നാമത്തെ വർഷത്തെ നോമ്പ് തുറയാണ് കേട്ടോ. അപ്പോൾ ഇപ്പാനെ വല്ലാതെ മിസ് ചെയ്തു. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.